അതെ, Venkitta's അഭിമാനപൂർവ്വം നിങ്ങൾക്ക് പരിചയപ്പെടുത്തുകയാണ്. ഇദ്ദേഹം ഗോപാലകൃഷ്ണൻ, ജി.കെ. മേലാറ്റൂർ എന്ന പേരിൽ ഇദ്ദേഹം കവിതകൾ എഴുതാറുണ്ട്. പിന്നെ ഒരു ഗായകനുമാണ്. ഇദ്ദേഹത്തിന് ഒരു സമ്മാനാർഹമായ അദ്ദേഹത്തിൻ്റെ കരിവളപ്പൊട്ട് എന്ന കവിതയാണ് ഇദ്ദേഹം നമുക്ക് വേണ്ടി ആലപിക്കുന്നത്. ഇത് ഇദ്ദേഹത്തിനോട് തന്നെ ചോദിക്കാം, ഇതിന് എന്തൊരു സമ്മാനം അറിയത്തില്ലേ?
തൊഴിൽ വകുപ്പിന്റെ സമ്മാനം കിട്ടി.
തൊഴിൽ വകുപ്പ്, അതെ, തൊഴിൽ വകുപ്പിൻ്റെ ഒരു സമ്മാനം കിട്ടിയ കവിതയാണ് ഈ കരിവളപ്പൊട്ട്. അത് ഇദ്ദേഹം തന്നെ എഴുതിയതാണ്. ഗോപാലകൃഷ്ണൻ എന്നാണ് ഇദ്ദേഹത്തിൻ്റെ പേര്. മേലാറ്റൂർ സ്വദേശിയാണ്. ജി.കെ. മേലാറ്റൂർ എന്ന പേരിലാണ് ഇദ്ദേഹം കവിതകൾ എഴുതാറുള്ളത്. അപ്പോൾ ഇദ്ദേഹം നമ്മുടെ Venkitta's ചാനലിന് വേണ്ടി അദ്ദേഹം എഴുതിയ കവിത ഇപ്പോൾ ആലപിക്കുകയാണ്.
കരിവളപ്പൊട്ട്. അരുവിയുടെ അടിയിലൂടൊഴുകി ഒഴുകി വന്ന കരിവള പൊട്ടാണു ഞാൻ. അരുവിയുടെ അടിയിലൂടൊഴുകി ഒഴുകി വന്ന കരിവള പൊട്ടാണു ഞാൻ. കുഞ്ഞു കരിവള പൊട്ടാണു ഞാൻ. അഴകെഴും ഒരു കയ്യിൽ അണിഞ്ഞു കിടന്നന്ന് കരിവളക്കൂട്ടങ്ങളായിരുന്നു. അഴകെഴുമൊരു കയ്യിൽ അണിഞ്ഞു കിടന്നന്ന് കരിവളക്കൂട്ടങ്ങളായിരുന്നു. കുപ്പി കരിവളക്കൂട്ടങ്ങളായിരുന്നു. അരുവിയുടെ അടിയിലൂടൊഴുകി ഒഴുകി വന്ന കരിവള പൊട്ടാണു ഞാൻ. കിലുകിലെ ചിരി കണ്ടു തിളങ്ങുന്ന മുഖം കണ്ടു കുറുനിരയിൽ ഞാനും തലോടി നിന്നു. കിലുകിലെ ചിരി കണ്ടു തിളങ്ങുന്ന മുഖം കണ്ടു കുറുനിരയിൽ ഞാനും തലോടി നിന്നു. കരിമിഴി നിറഞ്ഞൊരാ കനിവറ്റ സമയത്ത് കരിവളക്കൂട്ടങ്ങളുടഞ്ഞുപോയി. കരിമിഴി നിറഞ്ഞൊരാ കനിവറ്റ സമയത്ത് കരിവളക്കൂട്ടങ്ങളുടഞ്ഞുപോയി. കുപ്പി കരിവളക്കൂട്ടങ്ങൾ ഉടഞ്ഞുപോയി. കുപ്പി കരിവളക്കൂട്ടങ്ങൾ ഉടഞ്ഞുപോയി.